ഇന്നത്തെ വിശേഷം എന്താ?
പിന്നെ നല്ല സുഖം അൽഹംദുലില്ലാ. അതായത് ഇന്നത്തെ ഒരു വിശേഷം എന്ന് പറയുമ്പോഴേ ഞാൻ പറയാൻ പോകുന്നത് വെച്ചാൽ, ഇപ്പോൾ 2 ദിവസമായിട്ട് നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ നന്നായിട്ട് ഓടുന്നൊരു വീഡിയോ ഉണ്ട്. അതായത് നമ്മുടെ ഒരു MLA Najeeb Kanthapuram, Perinthalmanna MLA Najeeb Kanthapuram ഒരു കുട്ടിയെ വിസിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോയൊരു സംഭവം.
ഉസ്മാനെ.
അസ്സലാമു അലൈക്കും. ഈ ഭയങ്കര സംഭവമല്ലോ.
ഇതാരാ മനസ്സിലായോ?
ഞാൻ ഇവിടുത്തെ MLA ആട്ടോ. MLA തന്നെ എന്താ പറയാ എനിക്ക് അതൊക്കെ എനിക്കറിയാം അല്ലേ?
അതായത് അവിടെ അവരെ പിന്നെ തൊട്ടടുത്ത് ബൈപ്പാസിലൊരു ചായക്കച്ചവടം നടത്തുന്ന ഒരു കുട്ടിയാണ്, ഒരു അസം സ്വദേശിയാണ് ആ കുട്ടി. അപ്പോൾ ആ കുട്ടിയെ ജസ്റ്റ് അവരുടെ വീട്ടിലേക്ക് കാണാൻ.
ഏകദേശം എത്ര വയസ്സുണ്ടാവും കുട്ടിക്ക്?
കുട്ടിക്കൊരു 10 വയസ്സ് 12 വയസ്സിന് ചുവടെ വരാൻ സാധ്യതയുള്ളൂ കണ്ടിട്ട്. ഏജ് കൃത്യമായിട്ട് പറയുന്നില്ല, പക്ഷേ ക്ലാസ് പഠിക്കുന്ന കാര്യമൊക്കെ സ്കൂളിൽ പഠിക്കുന്ന കാര്യമൊക്കെ പറയുന്നുണ്ട്.
ചെറുപ്പത്തിൽ എത്ര കൊല്ലമായി വന്നിട്ട്?
അല്ല, അത് 3 വർഷമായിട്ടുള്ളൂ നാട്ടിൽ വന്ന് ഇവിടെ നമ്മുടെ അവിടെ എത്തിയിട്ട്. അസം സ്വദേശിയാണ്. പക്ഷെ 2 മാസം കൊണ്ട് ആ കുട്ടി കൃത്യമായിട്ട് മലയാളം പഠിച്ചു എന്നാണ്.
വന്ന ഫസ്റ്റ് 2 മാസം കൊണ്ട്
2 മാസം കൊണ്ട് മലയാളം പഠിച്ചു എന്നതിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്. അല്ല, എനിക്കതിൽ ഭയങ്കര ക്യാച്ചായിട്ട് തോന്നിയൊരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ രാഷ്ട്രീയക്കാരെന്നുള്ളതിനപ്പുറം ചില വ്യക്തികളെ ഒരു ചില ആളുകളിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നൊരു മനോഭാവമാണ് ഞാൻ അതിൽ ശ്രദ്ധിച്ചത്. അതായത് ഞാനൊരു രാഷ്ട്രീയം പറയില്ല, പ്രത്യേകിച്ച് ഒരു രാഷ്ട്രീയമുള്ള ആളുമല്ല ഞാൻ. പക്ഷേ ആള് ഒരു അസം സ്വദേശിയാണ് ഈ കുട്ടി. എന്നിട്ട് പോലും പ്രത്യേകിച്ചും നമ്മളൊരു അവോയ്ഡ് ചെയ്യുക എന്നുള്ളൊരു ഗ്രൂപ്പ് ഇതിലല്ല, എങ്കിലും
അസം സ്വദേശിയാകുമ്പോൾ പ്രത്യേകിച്ച് അയാൾക്ക് നേട്ടങ്ങളൊന്നും
നേട്ടങ്ങളൊന്നുമില്ല. ഞാനതാണ് മെയിനായിട്ട് പറയുന്നത്. ഇനിയിപ്പോൾ ഒരു ഇലക്ഷൻ വരാൻ പോകുന്നുണ്ട്, ഒരു പക്ഷേ അയാളെ ബേസ് ചെയ്ത ഇലക്ഷൻ അല്ലെങ്കിൽ പോലും ഇനി അതിനോട് ബേസ് ചെയ്ത് എന്തെങ്കിലും സംഭവം കാണിക്കാമെന്ന് വരെ തെറ്റിദ്ധരിക്കാൻ പറ്റില്ല. ചിലപ്പം കമന്റ് ഒരുപാട് ആളങ്ങനെ പറയാം. പക്ഷെ അതിനപ്പുറം ഒരു മാനുഷിക പരിഗണന നിലക്കാണല്ലോ ആൾ പോയിട്ടുള്ളത്. പ്രത്യേകിച്ച് അയാളെ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ കാണുന്നതാണ്. പ്രത്യേകിച്ച് എനിക്ക് തോന്നുന്നത് യൂത്തിന് ഒരുപാട് പരിഗണന കൊടുക്കുന്ന ആളാണ് ആൾ. പ്രത്യേകിച്ച് അയാളെ ഒരു കോച്ചിങ് സെന്റർ കാര്യങ്ങളൊക്കെ അവിടെ ചെയ്യുന്നത് എനിക്കറിയാം. പെരിന്തൽമണ്ണ ബേസ് ചെയ്ത് എനിക്കറിയാം. ഒരു എഞ്ചിനീയറിംഗ് കോച്ചിങ് എഞ്ചിനീയറിംഗിന്റെ കുറേ സംഭവങ്ങളൊക്കെ അയാൾ ചെയ്യുന്നുണ്ട്. ഹയർ സ്റ്റഡിക്കുള്ള കുറേ നല്ല കാര്യങ്ങൾ അയാളെ ഈ ഒരു MLA base ചെയ്തിട്ട് അയാൾ ഒരു 2-3 സംഭവങ്ങൾ ചെയ്യുന്നതായിട്ട് നമുക്കറിയാം, കണ്ടിട്ടുണ്ട്. അവിടെ വലിയൊരു സെമിനാർ കാര്യങ്ങളൊക്കെ അതിനോട് ബന്ധപ്പെട്ട് ഒരു കോച്ചിങ് സെന്ററിനെ നടത്തുന്നുണ്ട്. കൃത്യമായിട്ട് എനിക്ക് അതിന്റെ പേര് പറയാൻ പറ്റുന്നില്ല, ഏതാണെന്നുള്ളത് ഞാൻ വേണമെങ്കിൽ നോക്കിയിട്ട് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഞാൻ പറയുന്നത് ഈ കുട്ടിയുടെ ഒരവസ്ഥകൾ കൃത്യമായിട്ട് അവിടെ പോയിട്ട് പഠിക്കുന്നുണ്ട്. എന്താണ് കുട്ടികളെ കച്ചവടം ചെയ്യാനുള്ള കാരണം, കുട്ടി ഒരുപാട് അനുമോദിക്കുന്നുണ്ട്. ഈ ഒരുപാട് ഫേമസ് ആയല്ലോ. അപ്പോൾ കുട്ടി പ്രത്യേകിച്ച് പറയുന്നുണ്ട് കോള് വന്നതും അപ്പോഴും ആ കുട്ടി ഫോണിൽ നമുക്ക് ആ വീഡിയോ ഒന്ന് താഴെ കാണിക്കാം. പക്ഷേ അപ്പോൾ അതിൽ പറയുന്നുണ്ട്, അതായത് പിന്നെ ഇന്ന് ഈ വീഡിയോ കണ്ടതിന് ശേഷം ഒരുപാട് ആളുകൾ വിളിച്ചിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് കുട്ടി ഫോൺ എടുത്തിട്ടാണ് പുറത്തേക്ക് വരുന്നത്. പിന്നെ കുട്ടിയുടെ ഒരു കുടുംബ പശ്ചാത്തലം ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഉപ്പ ഒരു തേപ്പ് പണിക്കാരനായിരുന്നു. പിന്നെ അല്ല, ആള് മരണപ്പെട്ടതാണ്.
അല്ല, ഇവിടെ നാട്ടിലുണ്ടോ അതോ?
അപ്പോൾ മരണപ്പെടാണ്ടായ കാരണം ചോദിക്കുന്നുണ്ട്. അപ്പോൾ അത് പിന്നെ ഒരു തേപ്പ് പണി ചെയ്യുന്ന സമയത്ത് എന്തോ ഒരു സുഹൃത്തിനുണ്ടായ ഒരു സുഹൃത്തിന്റെ എന്തോ ഒരു ആവശ്യത്തിന് ഹോസ്പിറ്റലിൽ പോയി, ഹോസ്പിറ്റലിൽ നിന്ന് തിരിച്ചു വരാൻ നിൽക്കുന്ന സമയത്ത് എന്തോ പെട്ടെന്നൊരു വണ്ടി തട്ടിയിട്ടാണ് കുട്ടീന്റെ ഒപ്പം മരണപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ ആ ഹോസ്പിറ്റലിൽ നിന്നാണ്?
അവിടെ നിന്നാണോ അതോ
അല്ലല്ല, നാട്ടിൽ നിന്ന്, നമ്മളെ നാട്ടിൽ, ഇവിടെ നിന്ന്, കേരളത്തിൽ നിന്ന്. അതുപോലെ മലയാളം ഒന്നും സംസാരിക്കാൻ പറ്റാത്ത ഒരാളായിരുന്നു ഇയാളുടെ, ഈ ഇവരുടെ ഉപ്പാന്റെ സുഹൃത്ത് എന്ന് പറഞ്ഞു. അപ്പോൾ ആളെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്തോ ഹോസ്പിറ്റലിൽ പോയതാണ് ഇവർ. എനിക്ക് തോന്നുന്നത് നമുക്ക് ഒരുപാട് അറിയാം. അപ്പോൾ ഈ വേങ്ങര ഭാഗത്തൊക്കെ ഒരു സ്കൂളിൽ, ഏതൊരു സ്കൂളിൽ, വേങ്ങര ഊരകം ഏരിയയിലാണെന്ന് എനിക്ക് തോന്നുന്നത്, ഒരു സ്കൂളിൽ ഓൾമോസ്റ്റ് 80-90% കുട്ടികളും ഹിന്ദിക്കാർ മാത്രം പഠിക്കുന്നൊരു സ്കൂളുണ്ട്.
അങ്ങനെ നമ്മളെ കേരളത്തിൽ ഒരുപാട് ഹിന്ദിക്കാർ പഠിക്കുന്ന കുറേ ഭാഗങ്ങളുണ്ട്. അങ്ങനെ അവിടെയൊക്കെ എന്താ വെച്ചാൽ ഈ കോറികളിലൊക്കെ ഒരുപാട് ഈ അന്യസംസ്ഥാന തൊഴിലാളികൾ ജോലി ചെയ്യുന്നവരുണ്ട്.
അതെ. കാലങ്ങളായിട്ട് താമസിക്കുന്ന ആൾക്കാരുണ്ടാവും.
എനിക്കൊന്ന് ഈ പാങ്ങ്, ഈ ചേണ്ടി ആ ഏരിയയിലൊക്കെ ഏറ്റവും കൂടുതൽ, നമ്മളവിടെ മലപ്പുറം ഈ ഒരു ഏരിയയിലൊക്കെ ഇങ്ങോട്ട് പറയുമ്പോൾ വേങ്ങര മലപ്പുറം ഡിസ്ട്രിക്റ്റിലാണ് ഏറ്റവും കൂടുതൽ.
ഉം. ഉം. മലപ്പുറം ഡിസ്ട്രിക്റ്റില് ഏറ്റവും കൂടുതൽ.
അങ്ങനെ ചിന്തിക്കുമ്പോൾ ഇപ്പോൾ കുറച്ച് മുമ്പ് എനിക്കറിയില്ല, കൊറോണ സമയത്ത് നമ്മളെ പിന്നെ പെരുമ്പാവൂർ ഭാഗത്ത് ഒരു സ്ട്രൈക്ക് ഉണ്ടായല്ലോ.
ആ. ഉം.
ആ സ്ട്രൈക്കല്ല, കൊറോണ സമയത്ത് അന്യസംസ്ഥാന തൊഴിലാളികളെല്ലാം കൂടി ഒരു ബിൽഡിങ്ങിൻ്റെ മേലെ നിന്ന് താഴേക്ക് ഇറങ്ങാൻ പറ്റാഞ്ഞിട്ട് അവർ ഒരുപാട് പ്രഷർ ചെയ്യലും, അന്ന് നമ്മളെ മന്ത്രി ആണെന്ന് എനിക്ക് തോന്നുന്നത്, ആളുടെ പേര് പറയാൻ വയ്യ, അവരൊക്കെ പോയിട്ടാണ് അന്ന് കോംപ്രമൈസ് സംസാരമൊക്കെ ഉണ്ടായത്.
ആ, അതെ അതെ അതെ, സമരം. ഉം. ആ. ഉം.
ഇവർക്ക് ഫുഡും കാര്യങ്ങളൊന്നും കിട്ടാത്ത പ്രശ്നം വന്നപ്പോൾ ഒരുപാട് പ്രതികരിക്കലുണ്ടായി ഇവർ.
ഉം. വിഷയം വരും. ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞു തരുന്നത് ഇതിൽ ഈ നമ്മളിങ്ങനെ പറഞ്ഞു പറഞ്ഞപ്പോൾ വേറെ മേഖലയിലേക്ക് പോയി.
അതെ.
പക്ഷേ ഞാൻ പറഞ്ഞു തരുന്നത് ഒരു MLA എന്നുള്ളതിനപ്പുറം ഒരു വ്യക്തി എന്നുള്ള നിലക്ക് ഈ സമൂഹത്തിൽ ഏറ്റവും
ആ. അല്ല, ഞാൻ ഈ MLA പലപ്പോഴും കണ്ടിട്ടുണ്ട്. അയാള് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സാധാരണക്കാരനെ പോലെയാണ്.
അതെ അതെ അതെ, ഇല്ലാത്ത ആളാണ്.
ഒരു ജാടയോ മറ്റുള്ളതൊന്നും ഇല്ലാതെ.
ഏറ്റവും താഴേക്കിടയിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ എപ്പോഴും ഒരു പിന്നെ മനോഭാവം കാണിക്കുന്ന ഒരാളാണ്.
ഏ, ആ, അതെ അതെ. ഉം, ഉം, ഉം.
തീർച്ചയായിട്ടും നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യേണ്ട കാര്യങ്ങൾ അപ്രീഷിയേറ്റ് ചെയ്യാനാണല്ലോ.
വേണം വേണം.
ഇപ്പോൾ ഇന്നത്തെ ഒരു കാലത്ത് ഒരു പക്ഷേ പെട്ടെന്ന് പുറത്തുള്ള ഒരു നമ്മൾ ഈവൻ നമ്മളൊക്കെ പോലെ വോട്ട് ചെയ്യുന്ന ആളുകളാണ് പോലും നമ്മളൊരു പക്ഷേ MLA അല്ലെങ്കിൽ മന്ത്രിനെ കാണാൻ ആഗ്രഹിക്കുമ്പോൾ പെട്ടെന്നൊന്നും എത്തിപ്പെടാൻ പറ്റില്ലല്ലോ.
ഉം, ഉം,
ഒരു പക്ഷേ അവർ പെട്ടെന്നൊരു ചീറിപ്പാഞ്ഞ് പോണ അവസ്ഥ നമുക്ക് കാണാൻ കഴിയുക.
ഉം. അതെ അതെ അതെ.
അപ്പോൾ അവിടെയൊക്കെ നമ്മൾ ശരിക്കും പുറം രാജ്യങ്ങളെ ഒരു പിന്നെ മാതൃകയാക്കണം.
ഉം.
സത്യത്തിൽ ഈ കണ്ടിട്ടുണ്ടാവുമല്ലോ ഒരുപാട് റീൽസിലൊക്കെ.
ഉം, അതെ.
അത് റീൽസിന് വേണ്ടി മാത്രം ചെയ്യുന്നതല്ല. ഇപ്പം നമ്മളെ സുഹൃത്തുക്കളൊക്കെ ഗൾഫിലൊക്കെ വർക്ക് ചെയ്യുന്നതാണ്.
ഉം, ഉം,
അവരൊക്കെ പറയാറുണ്ട്, പ്രത്യേകിച്ചും ഈ മാർക്കറ്റുകളിൽ വരെ, അമീർ മാർക്കറ്റിലൊക്കെ നമ്മളെ സുഹൃത്തുക്കൾ കുറേ ആളുകൾ വർക്ക് ചെയ്യുന്നുണ്ട് ദുബായിൽ.
ഉം. ഞാൻ കണ്ടിട്ടുണ്ട് വീഡിയോ.
അപ്പോൾ അവരെ കണ്ട് മാർക്കറ്റിലേക്ക് ഒരു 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 പോലീസുകാരൻ പോലും സെക്യൂരിറ്റി ഇല്ലാണ്ട് കൂളായിട്ട് വരുന്നൊരവസ്ഥ.
ഉം. ആ, കൂളായിട്ട് വരും.
അവരങ്ങനെ കൂളായിട്ട് അങ്ങനെ വന്ന് പോകുന്നുണ്ടാവും.
ഉം. അതെ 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 അതെ. ഉം.
പക്ഷെ എനിക്ക് തോന്നുന്നത് ഇവിടുത്തെ പോലെ ഒരു സെലിബ്രിറ്റീസ് എന്നുള്ള നിലക്ക് ഒരു മറ്റുള്ള ആളുകൾ അവരെ ഇൻസൾട്ട് ചെയ്യാൻ പോണത് നമ്മൾ കാണാറുമില്ല. ഇപ്പോൾ ഒരു പക്ഷേ ഒരു സിനിമാ താരമാവട്ടെ അല്ലെങ്കിൽ ഒരു മന്ത്രി അവിടെ ആരെങ്കിലും പോകുമ്പോൾ പെട്ടെന്ന് ഒരു സെൽഫി അല്ലെങ്കിൽ ഒരു ഓട്ടോഗ്രാഫ് ആ ഒരു മൈൻഡിലേക്ക് പോകുന്ന ആളുകളുണ്ട്.
ആ ആ. ഉം. ഉം, ഉം.
ഇപ്പോൾ എനിക്ക് തോന്നുന്നത് അവിടെ തന്നെ നമ്മൾ കണ്ടിട്ടുണ്ട്, ഒരു പൂച്ചക്ക് കടന്നു പോകാൻ വേണ്ടിയിട്ട് ഒരു പാത ഒരുക്കി കൊടുക്കുന്നത്. ഒരു പൂച്ച ബിൽഡിങ്ങിൻ്റെ മേലെ നിന്ന് ചാടാൻ നിൽക്കുമ്പോൾ ഈ മന്ത്രിൻ്റെ അവിടുത്തെ ഭരണാധികാരികൾ അങ്ങനെ മലയാളീസ് ഒരു 4 പേരിട്ടുണ്ട്, ഒരു പൂച്ച ബിൽഡിങ്ങിൻ്റെ മേലെ നിന്ന് താഴേക്ക് നെറ്റൊക്കെ കെട്ടി അതിനെ ഇറക്കിയ അവസ്ഥയിൽ ആ പൂച്ച ഇപ്പം ഇവരെ കൂടെ ഉണ്ട്.
അന്നെ. ആ ആ ആ ആ ആ ആ. ഇറക്കി. ആ. അന്നെ.
ഒരു ഒരു അവിടുത്തെ ഒരു രാജാവിൻ്റെ കൂടെ ആ പൂച്ച ഉണ്ടാവാറുണ്ട്, നമ്മൾ വീഡിയോ കാണാറുണ്ട്.
ആ ആ ആ.
അപ്പോൾ അതൊക്കെ ഞാൻ പറഞ്ഞത് വെച്ച് കഴിഞ്ഞാൽ ഒരു മനുഷ്യൻ എന്നുള്ളതിനപ്പുറം ജീവികൾക്ക് വരെ പരിഗണന കൊടുക്കണ ഒരു കാലഘട്ടം ആണ് ശരിക്കും.
കൊടുക്കുന്നുണ്ട്.
പക്ഷേ ഇവിടെയൊക്കെ നമ്മൾ ചില കേസിൽ ചിന്തിക്കുമ്പോൾ നമ്മൾ കാണാറ്, പൊതുവെ രാഷ്ട്രീയക്കാരെ കൊണ്ട് പറയുമ്പോൾ വോട്ട് ചോദിക്കാൻ വേണ്ടി മാത്രം വരും, അത് കഴിഞ്ഞാൽ പിന്നെ ഇവരാരും കാണൂല എന്ന് പറഞ്ഞൊരു കാലഘട്ടമാണ്.
ഉം, ഉം. ഉം. ഉം, ഉം, ഉം.
നമ്മൾ രാഷ്ട്രീയം പറയല്ല, പക്ഷേ അപ്പോൾ ഇങ്ങനെ ഇതിലെനിക്ക് ഭയങ്കര ടച്ചിങ് ആയിട്ട് തോന്നിയൊരു സംഭവം <clears throat> പറയുമ്പോൾ, ഒരു ചെറിയ കുട്ടി അവനെ ആളുടെ വീട്ടിൽ പോയിരുന്ന ആ കുട്ടിയെ കൂട്ടി എൻ്റെ വീട്ടിലേക്കോ അല്ലെങ്കിൽ ഓഫീസിലേക്കൊന്ന് വരണമെന്ന് വേണമെങ്കിൽ അയാൾക്ക് അയാളെ സ്റ്റാഫുകളോട് പറയാം.
വളരെ കറക്റ്റാണ്. ഉം, ഉം. അതെ, വളരെ കറക്റ്റാണ്.
അയാൾക്ക് ആളുകളും ഒരുപാട് ആളുകളുണ്ട്. ഇനിയിപ്പോൾ ജസ്റ്റ് ആ കുട്ടിയോട് ബന്ധപ്പെട്ട് നാട്ടിൽ ആരോടെങ്കിലും ഒരാളോട് പറഞ്ഞാലും ആ കുട്ടിയായിട്ട് ചിലപ്പോൾ അവർ ചെല്ലും. പക്ഷേ ഇയാൾ ചെയ്തത് ഇയാളും ഇയാളെ ആളുകളും കൂടെ ഡയറക്റ്റ് പോയിട്ട് ഈ കുട്ടീൻ്റെ വിഷയങ്ങളും ആ കുട്ടി ജീവിക്കുന്ന
ഉം. ഡയറക്റ്റ് പോയി അല്ലേ? ആ, അതെ.
ഇപ്പോഴത്തെ അവരെ കാണാൻ പോയതിന്റെ ശേഷമുള്ള ഒരു സാഹചര്യം എന്താണ് ഇപ്പൊ?
ആ കുട്ടിയുടെ പഠന കാര്യങ്ങൾ കംപ്ലീറ്റ് പിന്നെ ചെലവുകളൊക്കെ ആളെടുക്കാന്ന് പറഞ്ഞു എന്ന് പറയുന്നുണ്ട്.
തന്നെ. എത്രയാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ക്ലാസ് കൃത്യമായിട്ട് എനിക്ക് പറയാം, ഏഴാം ക്ലാസ് ആണോ ആറാം ക്ലാസ് ആണോ എന്തോ പറഞ്ഞതായിട്ടാണ് ഞാൻ ഓർക്കുന്നത്. ആ വീഡിയോ.
വലിപ്പം പ്രായമൊക്കെ കണ്ടിട്ടല്ലേ?
അങ്ങനെയാണ് പറഞ്ഞതായിട്ട് ഓർക്കുന്നത്. കുട്ടിക്ക് മതപഠനം, മദ്രസ പഠനത്തിന് താല്പര്യമുള്ള കാര്യങ്ങളൊക്കെ മദ്രസ പഠിക്കുന്നുണ്ട് തോന്നുന്നു. പക്ഷേ എങ്കിലും അതിന്റെ മറ്റുള്ള ലെവലിലേക്ക് പഠിക്കാനുള്ള എല്ലാ സംവിധാനങ്ങളും ചെയ്തു കൊടുക്കാൻ ഇയാൾ
നിലവിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കുട്ടി, അല്ലേ?
പഠിക്കുന്നുണ്ട്. പക്ഷേ ഈ കുട്ടി അനിയൻക്കും ഉമ്മാക്കൊക്കെ വേണ്ടിയിട്ട് ഈ കുട്ടി ജോലിക്ക് പോകുന്ന ഒരു അവസ്ഥയാണ്.
ശരി, ഓക്കെ.
കാണാറുണ്ട് നമ്മളിപ്പോൾ ചില സമയങ്ങളിലൊക്കെ ഈ പിന്നെ പെട്രോൾ പമ്പിലൊക്കെ കാണാറുണ്ടല്ലോ, ഈ പപ്പടം വെക്കുന്ന കുട്ടികൾ, അല്ലാതെ തന്നെ കടല വെക്കുന്ന കുട്ടികൾ, പ്രയാസങ്ങൾ പറഞ്ഞിട്ട് അങ്ങനെ കൊടുക്കുന്ന ആളുകൾ. ശരിക്കും അതൊക്കെ ഒരു പ്രചോദനമാണ് നമ്മളെ മക്കളൊക്കെ. അത് ശരിക്കും നമ്മൾ
അല്ല, ഈ ഒരു പ്രായത്തിൽ സ്വന്തം ചായക്കട തുടങ്ങിയിട്ട് അത്
ഒരു ചെറിയ രീതിയിൽ ചായക്കട. എനിക്ക് തോന്നുന്നത് ഇങ്ങനെ പിന്നെ ഇപ്പോൾ ഉപ്പമാര് നഷ്ടപ്പെട്ടവരൊക്കെ ചിലപ്പം രക്ഷിതാക്കൾ ഉമ്മ ഉൾപ്പെടെ ഉമ്മയും ചിലപ്പോൾ ഉമ്മാക്ക് തനിച്ച് ചെയ്യാൻ പറ്റാത്ത ആളുകളുണ്ടാവും.
മറ്റുള്ള ചെറിയ കുട്ടികൾക്കും കൂടി ഒരു ഇതാണ്, പ്രചോദനമാണ്.
ഉമ്മാക്ക് തനിച്ച് ചിലപ്പം ചെയ്യാൻ പറ്റാത്ത ഒരു കാര്യമാകുമ്പോൾ ഈ കുട്ടികളെയും കൂടി കൂട്ടിയിട്ട് ചെയ്യുന്ന കുറേ സംഭവങ്ങൾ നമ്മൾ കാണാറുണ്ട്.
അതെ.